ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഖില നമ്മുടെ ഗൗതമിനോട് പറയുകയാണ്, ഗൗതം എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന്. അങ്ങനെ അടുത്ത് വന്നിട്ട് കാര്യങ്ങൾ പറയാട്ടോ. ഇതുപോലെ നീ ഇങ്ങനെ കുടിച്ച് നശിക്കരുത്, എനിക്ക് വേണ്ടിയിട്ടാണ് നീ കുടിക്കുന്നതെന്ന് എനിക്കറിയാം, നീ നല്ലൊരു പയ്യനാണ്, നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, നേരത്തെ നിന്നെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല, അതുപോലെ എന്നെക്കുറിച്ച് നിനക്കും അറിയില്ല, എല്ലാവരുടെ നിർബന്ധപ്രകാരമാണ് നമ്മൾ വിവാഹം കഴിക്കേണ്ട ഒരു സാഹചര്യം വന്നത്. അത് കാരണം നീ ഒരിക്കലും ഇങ്ങനെ കുടിച്ച് നശിക്കരുത്, നിനക്ക് നല്ല ഭാവിയുണ്ട്, നിനക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ആയിട്ടാണ് നീ വളർന്നു വന്നതും ഒക്കെ ആയിട്ട്, ഞാനായിട്ട് നിൻ്റെ ഭാവി തല്ലിക്കെടുത്തുന്നില്ല, അതുകൊണ്ട് നീ കുടിച്ച് നശിക്കരുത് ദയവ് ചെയ്തിട്ടെന്ന് പറയാൻ കേട്ടോ. ഗൗതം ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ്. നീ ഒരു കാര്യം ചെയ്യണം, നിൻ്റെ ശല്യം ഞാനാണല്ലോ, ഞാൻ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു പൊക്കോളാം, പക്ഷേ എനിക്ക് കുറച്ച് സമയം തരണം, ആ ഒരു സമയത്തിനുള്ളിൽ ഞാൻ ഇവിടുന്ന് പൊക്കോളാം എന്ന് പറയട്ടോ. ഞാനൊരു ശല്യവും ആവില്ല, നിൻ്റെ ജീവിതത്തിൽ ഒരു തടസ്സവും ആവില്ല, നിൻ്റെ ഭാവിക്ക് ദോഷം ചെയ്യുന്ന ഒന്നിനും ഞാൻ നിൽക്കില്ല, അതുകൊണ്ട് നീ ദയവ് ചെയ്ത് കുടിക്കരുത്, ഇനി കുടിക്കുകയേ ചെയ്യരുതെന്ന് പറയാണ് കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ച് സമയം മാത്രം തന്നാൽ മതി, അതിനിടയ്ക്ക് വെച്ച് ഞാൻ ഇവിടുന്ന് പൊക്കോളാം എന്ന് പറഞ്ഞ് ഗൗതം ഉടനെ പറയുന്നുണ്ട്, നീ എങ്ങും പോകണ്ട, ഞാൻ ഇനി കുടിക്കില്ല, നീ ഒരിടത്തും പോകണ്ട, ഇവിടെ തന്നെ നിന്നാൽ മതി എന്നിങ്ങനെ പറയട്ടോ. അത് കേൾക്കുമ്പോൾ അഖിലയ്ക്ക് സന്തോഷമാവാണ്. ഗൗതം പെട്ടെന്ന് സ്നേഹത്തോടെ പെരുമാറുമ്പോൾ അങ്ങനെ ഗൗതം അങ്ങ് പോവാണ്. ഇത് കേട്ടിട്ട് കാഞ്ചന അവിടെ നിൽക്കുകയാണ് കേട്ടോ. കാഞ്ചന ഒളിഞ്ഞെന്ന് വിചാരിക്കുകയാണ്, ഇവളുടെ മനസ്സൊക്കെ ഇവൾ മാറ്റിയെടുത്തു, ഞാൻ കാണിച്ചു തരാടി എന്നിങ്ങനെ പറയട്ടോ. ആശുപത്രിയിലാണെങ്കിൽ വീണ്ടും നമ്മുടെ അർജുനും അതുപോലെ തന്നെ മീനും കൂടെ സ്നേഹത്തോടെ പരസ്പരം സംസാരിക്കുകയാണ്. എന്നിട്ട് അവർ തമ്മിൽ പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ചോദിക്കുക കേട്ടോ. എന്നിട്ടും രണ്ടുപേരും പറയുന്നില്ല, ആദ്യം നീ പറ, ആദ്യം നീ പറ, ഇത് തന്നെയാണ്. അപ്പോൾ മീന് പറയുന്നുണ്ട്, ഞാൻ പറയാനുള്ള കാര്യങ്ങൾ അമ്പലത്തിൽ വെച്ച് പറഞ്ഞു, പക്ഷേ പറഞ്ഞു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴും നിന്നെ കണ്ടില്ല, അപ്പോഴാണല്ലോ വെട്ടും കുത്തുമൊക്കെ നടന്നത്. അപ്പോൾ ഞാൻ എന്തായാലും കുഴപ്പമില്ല, അന്ന് എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, നീ ഒന്നും കൂടെ പറ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഡോക്ടർ വരുന്ന കേട്ടോ. അങ്ങനെ ഡോക്ടർ വന്നിട്ട് പറയുന്നത് ഇന്ന് എന്നെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറയുകയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൗതം പറയുന്ന, സോറി അർജുൻ പറയാണ്, വേണ്ട 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് വിട്ടാൽ മതി ഡോക്ടറെ, ഞാനിവിടെ കിടന്നോളാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ സിസ്റ്റർ പറയുന്നത് അത് ശരി, അപ്പോൾ ഭാര്യയും ഭർത്താവും മാത്രമല്ലേ ഇവിടെ ഉള്ളൂ, അവരിവിടെ എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയാണ്, അതിനിത് ഹോട്ടലല്ല കേട്ടോ എന്നൊക്കെ പറയാണ്. അങ്ങനെ മരുന്നൊക്കെ കുറിച്ച് കൊടുത്തിട്ട് മീനുവിനോട് പറയാണ്, ഈ ഒരു മരുന്ന് വാങ്ങിച്ചിട്ട് വരണം, ഇപ്പം കൊടുക്കാനുള്ളതാണ്, ശരി ഞാൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് മീനു അങ്ങ് പോവാ കേട്ടോ. അങ്ങനെ അർജുൻ ഇങ്ങനെ ഓരോന്നും ആലോചിച്ച് കിടക്കുകയാണ്. ഇവിടെ വീട്ടിലാണെങ്കിൽ ഗൗതം വീണ്ടും തിരിച്ച് വന്നിട്ടുണ്ട്. വന്ന ഉടനെ തന്നെ വീണ്ടും സ്വഭാവം മാറിയിട്ടോ, സ്നേഹത്തോടെ പറഞ്ഞിട്ട് പോയതല്ലേ. അപ്പോൾ തന്നെ വന്ന് കയറി അപ്പോഴത്തേക്കിനും നമ്മുടെ അഖില അങ്ങ് ചിരിക്കുകയാണ് അവനെ കണ്ടിട്ട്. ആഹാ നീ ചിരിക്കുകയാണോ, എന്തിനാണ് ചിരിക്കുന്നത്? നീ കുറച്ച് മാന്യനായിട്ട് രാവിലെ നീ എന്താ പറഞ്ഞിട്ട് പോയി എന്ന് പറയാണ് കേട്ടോ അഖില. ഞാൻ പലതും പറയും, നീ എവിടെ പോയി തൊലയടി, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലും എനിക്കൊരു കുഴപ്പവുമില്ല, എൻ്റെ ഇവിടെ ഇരുന്ന് കുപ്പി എന്തിയെന്നൊക്കെ ചോദിക്കാവോ കള്ള് കുടിക്കാനായിട്ട്. അപ്പോൾ അഖില പറയുന്നുണ്ട്, രാവിലെ എന്നോട് പറഞ്ഞിട്ട് പോയ ആളല്ലല്ലോ ഇത്, നിൻ്റെ സ്വഭാവം പെട്ടെന്ന് മാറിയല്ലോ, നീ എന്താ ഓന്താണോ, ഇവിടെ ഇരുന്ന് കുപ്പിയോ, അത് ഞാനെടുത്തങ്ങ് കുടിച്ചു, നീ കുടിച്ചാൽ പിന്നെ ഞാനും കുടിക്കും എന്നിങ്ങനെ പറയാം കേട്ടോ. എന്നിട്ട് നീ എന്നെ അടിക്ക്, അടി അടിയടാ, നീ എന്നെ അടിച്ചാൽ ഞാൻ 10 അടി ഞാൻ തിരിച്ചു തരും എന്ന് അഖില കട്ടയ്ക്ക് നിൽക്കുക കേട്ടോ.
അപ്പോൾ ഗൗതം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോഴാണ് മുത്തശ്ശൻ വന്ന് വിളിക്കുന്നത്. അങ്ങനെ രണ്ടുപേരോടും പറയുകയാണ്, ഗൗതമിനോട് പ്രത്യേകം പറയണം, എന്റെ ഏട്ടൻ ഇത്രയും ദിവസമായിട്ട് ആശുപത്രിയിലായിട്ട് നീ ഒന്ന് പോയി നോക്കിയോ, അവനെന്ത് തോന്നും, എന്ത് തോന്നാനാ, ഒന്നും തോന്നില്ല എന്ന് ഗൗതം പറയുമ്പോൾ അത് പറ്റില്ല, നീ പോയി അന്വേഷിച്ചേ പറ്റുള്ളൂ, ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് കേട്ടോണം എന്നിങ്ങനെ മുത്തശ്ശൻ പറയട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അഖിലെ കൂടെ കൊണ്ടുപോകണം. അതൊന്നും പറ്റില്ല, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. അതെന്താ കേട്ടില്ല, നിന്റെ ഭാര്യയും കൂട്ടി തന്നെ നീ അവനെ കാണാൻ പോകണം എന്ന് പറഞ്ഞ് തിരട്ടി വിടുക കേട്ടോ. അങ്ങനെ ഗൗതം അഖിലയും കൂടെ കൊണ്ടുപോകാനായിട്ട് ബൈക്കൊക്കെ സ്റ്റാർട്ടാക്കി നിൽക്കുമ്പോൾ അഖില ഇങ്ങനെ ചെന്ന് വണ്ടി കയറണതും ഗൗതം വണ്ടി കുറച്ച് മുന്നോട്ട് നീക്കുകയാണ്. വീണ്ടും വണ്ടി കയറുമ്പോൾ വണ്ടി കയറാതെ മുന്നോട്ട് നീക്കുകയാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗൗതം വിട്ട് കളിപ്പിക്കുക കേട്ടോ അഖിലയെ. എന്നിട്ട് അഖില ചാടി കയറുന്നുണ്ട്. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് മീനു മരുന്ന് വാങ്ങാനായിട്ട് ഫാർമസിയിലേക്ക് പോകുന്ന സമയം അവിടെ അഞ്ജലി വരികയാണ് കേട്ടോ. നേരെ വന്ന് അവിടെ അർജുനെ കണ്ട് ഭയങ്കര സങ്കടം പറച്ചിലൊക്കെയാണ്. അയ്യോ നിനക്ക് എന്താ പറ്റിയത്, എന്തെങ്കിലും കുത്ത് കയ്യിലല്ലേ കൊണ്ടോളൂ, നെഞ്ചിലോ വല്ലതും കൊണ്ടിരുന്നെങ്കിൽ എന്ത് പറ്റുമോ എന്ന് സങ്കടം പറയുക കേട്ടോ. മീനു എന്തിയേ എന്നൊക്കെ ചോദിക്കാം. അത് കഴിഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെട്ട് നെഞ്ചിലൊക്കെ ചാരിയിരുന്ന് ഇങ്ങനെ കൈയൊക്കെ എടുത്ത് ഓമനിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ മീനു മരുന്ന് കൊണ്ട് വരുന്നത്. പക്ഷേ മീനു ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ മരുന്ന് താഴെ വീഴണം. അത് കാരണം ഇവരിയ്ക്കുന്ന അഞ്ജലി ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന മീനു കാണുന്നില്ല. പക്ഷേ വന്നോണ്ടേ തന്നെ അർജുൻ പറയുന്നുണ്ട്, മീനു ഇതാരെന്ന് നിനക്ക് മനസ്സിലായോ, ഇത് എന്റെ കൂടെ കോളേജിൽ പഠിച്ചതാണ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അഞ്ജലി. ആ ഉടനെ ആ മീനു ആണല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പരിചയപ്പെടുകയാണ്. എന്നിട്ട് ഉടനെ തന്നെ നമ്മുടെ അഞ്ജലി പഴയ ആ ഒരു കല്യാണം മരിച്ചില്ലേ മൂത്താൾ, അപ്പോഴത്തേക്കും മീനുവിന്റെ ആ ഒരു സ്നേഹവും കല്യാണം കഴിച്ചതും മരണവും കല്യാണ രാത്രിയിലുള്ള സംഭവങ്ങളും ഒക്കെ അവിടെ നിന്നുകൊണ്ട് അഞ്ജലി വിശദീകരിക്കാനാണ്. അത് കേട്ട് മീനു വല്ലാണ്ടാവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും അർജുൻ പറയുന്നുണ്ട്, അഞ്ജലി എന്തിനാ അതൊക്കെ ഇപ്പം നീ പറയുന്നത്, നീ മിണ്ടാതിരിക്കുന്നു പറയട്ടോ. ആ ശരി, എന്തായാലും എല്ലാം ഭേദമാവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മീനുവിന്റെ മുമ്പിൽ വെച്ച് തന്നെ അർജുന്റെ കൈയൊക്കെ എടുത്ത് തടവി കൊടുക്കുന്നുണ്ട്, ഷീറ്റൊക്കെ എടുത്ത് മൂടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, വീട്ടിൽ ചെല്ലുമ്പോൾ വെള്ളമൊന്നും നനയ്ക്കരുത്, മുറിവൊക്കെ നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അതും കഴിഞ്ഞിട്ടും എന്നിട്ട് നല്ലപോലെ നോക്കണം, ഞാൻ വീട്ടിൽ വന്നോളാം, ആ എന്തായാലും പറയാൻ ലേറ്റായി, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് പോവാട്ടോ. എന്നിട്ട് അഞ്ജലി പുറത്തിറങ്ങി നിന്നിട്ട് സ്വയം വിചാരിക്കണം, ഇങ്ങനെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് നിനക്കുള്ള പണി ഞാൻ തരുവോടി മീനു, നിങ്ങളെ ഞാൻ അകറ്റിയിരിക്കും എന്നും പറഞ്ഞിട്ട് പോവാണ്. മീനുവിന് നല്ല സങ്കടവും ദേഷ്യമൊക്കെ ആയിപ്പോയി ഇങ്ങനെയുള്ള ഈ ഒരു സാമീപ്യം കണ്ടിട്ട്. പിന്നെ മരുന്നും എല്ലാം എടുത്ത് അർജുന് ദേഷ്യത്തോടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അർജുൻ അത് മനസ്സിലായി. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതിന് അവളിപ്പോഴാണ് വന്നത് കേട്ടോ, നേരത്തെ ഒന്നും വന്നിട്ടില്ല, ഇപ്പം ഇങ്ങോട്ട് കയറി വന്നതേ ഉള്ളൂ. ആ ശരി, അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പരിഭവം പറയുകയാണ് നമ്മുടെ മീനു. അങ്ങനെ എന്തായാലും അഞ്ജലി വന്ന് ആകെ കുളമാക്കി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.